സ്ത്രീകൾക്ക് പുരുഷന്മാരെ വഴിതെറ്റിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ വിവേകമുള്ളവർ സ്ത്രീകളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. മനു 9.14 മുതൽ 16 വരെ അല്ലെങ്കിൽ സമാനമായത്.
ശശികല കേൾക്കേണ്ട കാര്യങ്ങളാട്ടോ.
സ്ത്രീകളെ സ്വഭാവത്തിൽ വഞ്ചകരും കാമവാസനയുള്ളവരും അവിശ്വസനീയരുമായി ചിത്രീകരിക്കുന്ന ശ്ലോകങ്ങൾ.
ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം, ആരും ഇന്നത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിലും ഒരു വിഭാഗം ഇന്നത്തെ വീഡിയോ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരിലേക്ക് ഇത് എത്തിക്കാൻ പരമാവധി ശ്രമിക്കാം. മറ്റാരുമല്ല, RSSന് വേണ്ടി കാക്കി ട്രൗസറും കുറുവടിയും ഏന്തിയിട്ട് തെരുവിലിറങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ നെഞ്ചത്തേക്ക് കയറുന്ന അവർണ വിഭാഗത്തിൽപ്പെട്ടവർ ആരാണ്? ആ വർണ്ണ വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. എന്താണ് കാരണം എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കാണുമ്പോൾ ബോധ്യപ്പെടും. വേടനാണ് വിഷയം. വേടന് പാടാനും പറയാനും തുടങ്ങിയപ്പോഴേ ഞാൻ മനസ്സിലാക്കി ഇത് ചിലർക്ക് കുരു പൊട്ടും. ഈ പാട്ടും പറച്ചിലും കേട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ചെന്ന് പൊട്ടി ആ കുരു. ആദ്യം പ്രതികരിച്ചത് RSSന്റെ വാരികയായിട്ടുള്ള കേസരിയുടെ പത്രാധിപൻ, മുഖ്യ പത്രാധിപനായിട്ടുള്ള ഡോക്ടർ NR മധു ആണ്. നമുക്ക് അതുവരെ ആ പേര് വലിയ പരിചയം ഉണ്ടായിരുന്നില്ല. അദ്ദേഹമാണ് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞു വേടന്റെ പാട്ടുകള് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നു എന്നാണ്. എങ്ങനെയുണ്ട് ജാതി ഭീകരവാദം? ഇയാളിത് പറഞ്ഞു, പിന്നെ കുറച്ച് കൂടുതൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചത്, യഥാർത്ഥത്തിൽ പുറത്തു വരേണ്ടിയിരുന്ന സാധനം വേറൊരാളായിരുന്നു. സാരി ഉടുത്തിട്ട് ഒരു സാധനം, ഒരു ടീച്ചർ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, നാക്ക് വെളിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, വാ തുറന്നു കഴിഞ്ഞാൽ വിഷം മാത്രം ചീറ്റുന്ന ശശികല ടീച്ചർ. അവർക്ക് സോഷ്യൽ മീഡിയ കണ്ടറിഞ്ഞൊരു പേരിട്ടുണ്ട്, വിഷകല ടീച്ചർ എന്ന്. അവരെന്തേ ഇതുവരെ പ്രതികരിക്കാതിരുന്നതെന്ന് ഇങ്ങനെ ഓർത്തിരിക്കുമ്പോഴതാ കഴിഞ്ഞ ദിവസം വരുന്നു അവർ. കേട്ടു നോക്കൂ,
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
എന്താണ് RSSന് വേടൻ കൊള്ളാനുള്ള കാരണം? അവിടെയാണ് manusmriti എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം വരേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഗ്രന്ഥം അവർ വലിയ സംഭവമായിട്ട് കൊണ്ടടക്കുന്ന ആ manusmriti വിഷയമാകുന്നത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരമായിട്ട് manusmriti RSS കൊണ്ടുവരണമെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ വെച്ച് തള്ളുകയാണോ എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം. നമ്മളുടെ AI സംവിധാനമുണ്ടല്ലോ, ജെമിനിയാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ആശ്രയിക്കുന്നത്. ജെമിനിയോട് ചോദിക്കാം.
Manusmriti Indian ഭരണഘടനയ്ക്ക് പകരമായിട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച സംഘടന ഏതാണ്?
ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം manusmriti കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച സംഘടന രാഷ്ട്രീയ സ്വയം സേവക് സംഘ് RSS.
Clear ആണല്ലോ? ഇതാണ് RSS ആണെന്ന്, അതല്ലാതെ കമ്മ്യൂണിസ്റ്റുകാർ വെറുതെ പറയുന്നതല്ല. ആയിക്കോട്ടെ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി കൊണ്ടുവരാണെങ്കിൽ നല്ല സാധനമാണെങ്കിൽ വരാമല്ലോ. അത് നല്ല സാധനമല്ല എന്നുള്ള അഭിപ്രായക്കാരാണ്. ഈ വേടന്റെ പാട്ട് ഇവരെ ചൊടിപ്പിച്ചതിന്, ഇവരുടെ കുരു പൊട്ടാനുള്ള കാരണം എന്താണെന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അവിടെയാണ് മനുസ്മൃതി പ്രസക്തമാകുന്നത്. എന്താണ് മനുസ്മൃതിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ? ചോദിക്കാം, എന്താണ് മനുസ്മൃതിയെക്കുറിച്ചുള്ള പ്രധാന വിമർശനങ്ങൾ?
മനുസ്മൃതിയെക്കുറിച്ചുള്ള പ്രധാന വിമർശനങ്ങൾ ഇവയാണ്. 1. ജാതി വ്യവസ്ഥയുടെ കടുപ്പം. ബ്രാഹ്മണർക്ക് ഉയർന്ന സ്ഥാനവും ശൂദ്രർക്ക് താഴ്ന്ന സ്ഥാനവും നൽകി ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനം സ്ഥാപനവൽക്കരിക്കുന്നു. ജന്മനാ ഉള്ള ജാതി വ്യവസ്ഥ മാറ്റമില്ലാത്തതാണെന്ന് പറയുന്നു. ശൂദ്രർക്ക് വിദ്യാഭ്യാസം, സ്വത്തവകാശം എന്നിവ നിഷേധിക്കുന്നു. 2. സ്ത്രീകളോടുള്ള വിവേചനം. സ്ത്രീകൾക്ക് താഴ്ന്ന സ്ഥാനവും പുരുഷന്മാരുടെ ആശ്രയത്വവും നിർദ്ദേശിക്കുന്നു. സ്ത്രീകൾക്ക് സ്വതന്ത്രമായി കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുന്നു. സ്വത്തവകാശത്തിലും മറ്റും വിവേചനം കാണിക്കുന്നു. 3. ശിക്ഷാവിധികൾ. ഒരേ കുറ്റത്തിന് ജാതിയുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തവും പലപ്പോഴും ക്രൂരവുമായ ശിക്ഷകൾ നിർദ്ദേശിക്കുന്നു. ഇത് നീതിരഹിതമാണെന്ന് വിമർശിക്കപ്പെടുന്നു. 4. സാമൂഹിക ചലനാത്മകതയുടെ അഭാവം. ഒരു വ്യക്തിയുടെ സാമൂഹിക നിലയും കടമകളും ജനനത്തെ അടിസ്ഥാനമാക്കി കർശനമായി നിർവചിക്കുന്നു. ഇത് സാമൂഹിക പുരോഗതിയെയും വ്യക്തിസ്വാതന്ത്ര്യത്തെയും തടസ്സപ്പെടുത്തുന്നു. 5. ആധുനിക മൂല്യങ്ങളുമായുള്ള വൈരുദ്ധ്യം. സമത്വം, സ്വാതന്ത്ര്യം, നീതി തുടങ്ങിയ ആധുനിക ജനാധിപത്യ മൂല്യങ്ങളുമായി മനുസ്മൃതിയിലെ പല നിയമങ്ങളും തീർത്തും വിയോജിക്കുന്നു. ഡോക്ടർ BR Ambedkar മനുസ്മൃതിയെ ശക്തമായി വിമർശിക്കുകയും ജാതി അസമത്വത്തിന്റെ ഉറവിടമായി ഇതിനെ കാണുകയും ചെയ്തിരുന്നു.
അംബേദ്കർ ഇതിനങ്ങനെ കാണുക മാത്രമല്ല ചെയ്തത്. അംബേദ്കറെ കുറിച്ച് അറിയാമല്ലോ, ഭരണഘടനാ ശില്പികളിൽ പ്രധാനിയാണ്. അദ്ദേഹം ഈ മനുസ്മൃതിയെ കത്തിച്ചു കളഞ്ഞു. അത്രമേൽ ജാതിയിൽ അധിഷ്ഠിതമാണ് ഈ പറയുന്ന മനുസ്മൃതി. എന്ന് വെച്ചാൽ ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി നടപ്പിലാക്കണം എന്ന് കർക്കശമായിട്ട് പറയുന്ന, മനുഷ്യൻ ജന്മം കൊണ്ട് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു, നീ ജനിക്കുന്നത് ഏത് വർഗത്തിലാണോ അതിനനുസരിച്ചാണ് നിനക്കുള്ള നീതി എന്ന് കൃത്യമായിട്ട് നിർവചിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് മനുസ്മൃതി. നേരത്തെ പറഞ്ഞു RSS Manusmriti Indian ഭരണഘടനയാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. നമുക്ക് ഒരു കാര്യം കൂടി ചോദിക്കാം, RSSന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്കും ഈ അഭിപ്രായം ഉണ്ടായിരുന്നു? RSSന്റെ ഏതെങ്കിലും നേതാക്കന്മാർ മനുസ്മൃതിയെ ഇന്ത്യൻ ഭരണഘടനയാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നോ?
അതെ, RSSന്റെ പല നേതാക്കന്മാരും മനുസ്മൃതിയെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരമായി അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിലനിൽക്കുന്ന ഒരു നിയമസംഹിതയായി കാണാൻ ആഗ്രഹിച്ചിരുന്നു. പ്രധാനമായും RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന MS Golwalkar ഇക്കാര്യത്തിൽ വളരെ വ്യക്തമായ നിലപാടെടുത്ത ഒരു പ്രധാന നേതാവാണ്. അദ്ദേഹത്തിന്റെ വിചാരധാര ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ വികൃത സൃഷ്ടി എന്ന് വിശേഷിപ്പിക്കുകയും അതിൽ ഭാരതീയമായ യാതൊന്നുമില്ലെന്നും പാശ്ചാത്യ രാജ്യങ്ങളിലെ ഭരണഘടനകളിൽ നിന്ന് പകർത്തിയതാണെന്നും വാദിച്ചു. കൂടാതെ അദ്ദേഹം മനുവിനെ മാനവരാശിക്ക് ലഭിച്ച മഹാബുദ്ധിമാനായ നിയമനിർമ്മാതാവ് എന്ന് പ്രശംസിക്കുകയും മനുസ്മൃതിയിലെ വർണ്ണാശ്രമധർമ്മത്തെ അംഗീകരിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിന് 4 ദിവസത്തിനകം 1949 നവംബർ 30-ന് RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ഒരു മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചിരുന്നു. ഭാരതീയമായതൊന്നും പുതിയ ഭരണഘടനയിൽ ഇല്ല എന്നും പ്രാചീന ഭാരതത്തിലെ അതുല്യമായ ഭരണഘടനാ വികാസത്തെക്കുറിച്ച് ഒരു പരാമർശവും ഭരണഘടനയിലില്ല എന്നും ആ മുഖപ്രസംഗത്തിൽ വിമർശിച്ചു. കൂടാതെ ഇക്കാലത്തും മനുസ്മൃതിയിൽ വിശദീകരിച്ചിരിക്കുന്ന നിയമസംഹിത ലോകത്തെ പ്രചോദിപ്പിക്കുകയും മതിപ്പ് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. രാജ്യത്തിന് ഏറ്റവും അനുയോജ്യമായ നിയമസംഹിതയാണ് മനുസ്മൃതിയെന്ന് ഇതിലൂടെ വെളിപ്പെടുന്നു എന്നും RSS മുഖപത്രം അഭിപ്രായപ്പെട്ടിരുന്നു.
നോക്കൂ, RSSന്റെ നേതാക്കന്മാരും RSSന്റെ മുഖപത്രവും മനുസ്മൃതിയെ പ്രകീർത്തിച്ചുകൊണ്ടും ഇന്ത്യൻ ഭരണഘടനയെ വിമർശിച്ചുകൊണ്ടും എഴുതിയിട്ടുണ്ട്. ഇതാണ് വാസ്തവം. അപ്പൊ മനുസ്മൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ജാതി വിവേചനം നിലനിൽക്കുന്ന ആ സാധനമാണ് ഇന്ത്യൻ ഭരണഘടനയാക്കേണ്ടത്. ഇനി എന്താണ് ഈ ജാതി വ്യവസ്ഥ? ചാതുർവർണ്ണ്യ വ്യവസ്ഥ. മനുസ്മൃതി പറയുന്ന ജാതി വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ചാതുർവർണ്ണ്യ വ്യവസ്ഥ. മനുഷ്യർക്ക് 4 ജന്മങ്ങളുണ്ട്. ആർക്ക്? മനുഷ്യർക്ക് 4 ജന്മങ്ങളുണ്ട്. ശൂദ്രൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ബ്രാഹ്മണൻ. ഇതാണ്. ഇവിടെ ശൂദ്രൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ കുറച്ച് മലയാളികൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ശൂദ്രൻ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലെ അടിസ്ഥാന വിഭാഗക്കാര്, SC ST, അതുപോലെ ദളിത് പിന്നോക്ക വിഭാഗക്കാര് അതൊക്കെയാണ്. അല്ല, ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശൂദ്രൻ എന്ന് പറയുന്നത് നായന്മാരാണ്. നായന്മാര്, വിളക്കത്തല നായര്, ചക്കാല നായന്മാര്, അതുപോലെ വെളുത്തേടത്ത് നായർ, ഇങ്ങനെ കുറച്ച് വിഭാഗങ്ങളാണ് ശൂദ്രന്മാരായിട്ട് കേരളത്തിൽ പരിഗണിക്കപ്പെടുന്നത്. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് ആണ് ഈ ജാതി തുടങ്ങുന്നത്. ശൂദ്രൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ബ്രാഹ്മണൻ. ശൂദ്രന് അതേപോലെ വൈശ്യന്, ക്ഷത്രിയന് ഓരോ കർമ്മങ്ങൾ ദൈവം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യുന്ന മുറക്കാണ് അടുത്ത ജന്മത്തിൽ മാറ്റം കിട്ടുക, പ്രൊമോഷൻ കിട്ടുക. ശൂദ്രന് ഉള്ള പണി യഥാർത്ഥത്തിൽ മനസ്സിലാക്കി കൊടുത്തോളം ബ്രാഹ്മണന് പാദസേവ ചെയ്യുക, ചെരുപ്പുണ്ടാക്കുക, വഴിയൊരുക്കുക എന്നുള്ളതാണ്. ആ പണി ചെയ്തു കഴിഞ്ഞാൽ അവൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ പ്രൊമോഷൻ കിട്ടും. ആ പ്രൊമോഷൻ എന്താണ്? വൈശ്യനാണ്. വൈശ്യൻ അവന്റെ പണി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ബ്രാഹ്മണന് വേണ്ടിയിട്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കുകയും അവനാവശ്യമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുമ്പോൾ അവനടുത്തത് ഭക്ഷണം ഉണ്ടാക്കുകയല്ല, പാകം ചെയ്യല്ല കേട്ടോ, നെല്ലോ അല്ലെങ്കിൽ ഗോതമ്പൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ അവനെന്താവും? ക്ഷത്രിയനായിട്ട് ജനിക്കും. ക്ഷത്രിയന്റെ ധർമ്മം എന്താ വെച്ചാൽ ബ്രാഹ്മണനെ പ്രൊട്ടക്ട് ചെയ്യുക, അവന് വേണ്ടി വാളേന്തുക എന്നുള്ളതാണ് ക്ഷത്രിയൻ. ആ ക്ഷത്രിയൻ അത്തരത്തിൽ ബ്രാഹ്മണന് വേണ്ടി വാളേന്തിയിട്ട് അതിൽ മരിക്കുന്ന സമയത്ത് ബ്രാഹ്മണന് വേണ്ടി മരിച്ചാൽ മാത്രമേ അവൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവുള്ളൂ. എന്നാൽ ഈ 4 ജന്മങ്ങൾക്ക് മുൻപ് 2 ജന്മങ്ങളുണ്ട്. അതിൽ നമ്മൾ അവർണ്ണ ഉണ്ട് എന്ന് കരുതണ്ട, അവരതിലും പെടൂല. അതിനു മുമ്പുള്ള ജന്മങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ നായന്മാർക്ക് മുമ്പുള്ള 2 ജന്മങ്ങള് നായാണ്, മറ്റൊന്ന് നരിയാണ്. നായക്ക് ചില കർമ്മങ്ങൾ ദൈവം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കർമ്മം ചെയ്യുന്ന മുറയ്ക്ക് നായ എന്താവും? നായ ചത്തു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നരിയായി ജനിക്കും. നരിക്കും ഇതേപോലെ കർമ്മങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല, നായക്കും നരിക്കും അറിയുള്ളൂ. ആ കർമ്മം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നരി നരനായി ജനിക്കും. നരൻ എന്ന് വെച്ചാൽ മനുഷ്യൻ, മനുഷ്യന്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് ശൂദ്രൻ. എന്നാൽ ഇതിൽ വലിയ കൗതുകം എന്താ വെച്ചാൽ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ആരായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ എന്തിനാണ് ഈ പരിപാടി എന്ന് വെച്ചാൽ അതാണ് ഈ വിശ്വാസത്തിന്റെ ഒരു കൗതുകം. അതവിടെ നിൽക്കട്ടെ. അപ്പോ ഈ വ്യവസ്ഥിതിയിൽ ശൂദ്രൻ അല്ലാത്ത ബാക്കിയുള്ള ആളുകളോ, അവർ മനുഷ്യക്കോലമുള്ള നികൃഷ്ട ജീവികളാണ്. അതാണ് നമ്മുടെ നാട്ടിലെ അവർണർ. ഈ വർണ്ണങ്ങളിൽ പെടാത്തവരെ പറയുന്ന, ഈ ചാതുർവർണ്ണത്തിൽ പെടാത്തവരെ പറയുന്ന പേരാണ് അവർണർ. അല്ലാതെ നമ്മുടെ നാട്ടിലെ ശൂദ്രൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ ശൂദ്രന്മാരാണെന്ന് കരുതുന്ന കുറെ ആളുകളുണ്ട്. അല്ലേ അല്ല, നിങ്ങളെ മനുഷ്യരായിട്ട് പോലും ഈ പറയുന്ന മനുസ്മൃതിയോ അല്ലെങ്കിൽ ഈ ജാതി ചാതുർവർണ്ണ്യ വ്യവസ്ഥിതിയോ കണ്ടിട്ടില്ല. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. 1925 കേരള സംസ്ഥാനം രൂപപ്പെട്ടിട്ടില്ല കേട്ടോ. 925 ഒരു സമരം നടക്കുന്നു, വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം എന്ന് കേൾക്കുമ്പോൾ ചിലരുടെയൊക്കെ ധാരണ ഗുരുവായൂർ സത്യാഗ്രഹം പോലെ ക്ഷേത്രത്തിലേക്ക് പ്രവേശനം കിട്ടാൻ വേണ്ടിയിട്ട് ദളിതർ നടത്തിയ അല്ലെങ്കിൽ അവർണർ നടത്തിയ സമരമാണെന്നല്ല. ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ പോകുന്ന വഴിയിലൂടെ, ഇന്നത്തെ പോലെ റോഡൊന്നുമില്ല, നടവഴിയിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് ആ സമരം നടന്നത്. എങ്ങനെയുണ്ട്? ആരാണ് ഈ ആളുകൾ എന്ന് പറഞ്ഞത്? ഈ പറയുന്ന അവർണ വിഭാഗക്കാർക്ക് അവരുടെ സഞ്ചരിക്കാൻ യോഗം ഇത് അനുവാദം ഉണ്ടായിരുന്നില്ല ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ, ആ വഴിയിലൂടെ. അതുകൊണ്ട് അവർ സമരം നടത്തി. ആ സമരത്തിന്റെ ഒരു ഘട്ടത്തിൽ ഗാന്ധിജി ഇവിടെ വരുന്നുണ്ട്. ഗാന്ധിജി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിന്റെ ഉടമയായിട്ടുള്ള ഇണ്ടംതുരുത്തി മനയിലെ നമ്പൂരിയെ പോയി കാണുന്നുണ്ട്. നമ്പൂരി ഗാന്ധിജിയെ സ്വീകരിച്ച ഒരു ദേശീയ നേതാവല്ലേ, കോൺഗ്രസിന്റെ സമര നേതൃത്വത്തിലുള്ള ആളല്ലേ. ഗാന്ധിജിയെ സ്വീകരിക്കാൻ ഒരു പന്തലൊരുക്കി വെളിയിലിരുത്തി, അകത്ത് കയറ്റാൻ പറ്റില്ല, നമ്പൂരി അയിത്താവും, കാരണം ഗാന്ധിജി വൈശ്യനാ. അതുകൊണ്ട് ഗാന്ധിയെ പുറത്തിരുത്തി ചർച്ച നടത്തി. ഗാന്ധി പറഞ്ഞു നമ്പൂരിയോട്, അല്ല, ഈ പട്ടിയും പൂച്ചൊക്കെ പോകുന്ന വഴിയല്ലേ, ഈ മനുഷ്യർ കൂടി സഞ്ചരിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോ എടുത്ത പാട് നമ്പൂരി ചോദിച്ച ചോദ്യം എന്താ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? അവറ്റകൾ നീചജന്മങ്ങളല്ലേ, അവർന്നു പോലുമല്ല, അവറ്റകൾ നീചജന്മങ്ങളല്ലേ എന്നാ തിരിച്ചു ചോദിച്ചത്. എന്ന് വെച്ചാൽ ഗാന്ധിക്ക് ഉത്തരം മുട്ടിപ്പോയി. ഈ ചാതുർവർണ്ണ വ്യവസ്ഥിതി പ്രകാരം അതിൽ പെടാത്ത വിഭാഗമാണ്. അവർക്ക് മനുഷ്യരുടെ ഒരവകാശവും ഇല്ല. ഒരവകാശവും ഇല്ല എന്ന് പറഞ്ഞാൽ മനുഷ്യരുപയോഗിക്കുന്ന പേരുകൾ ഉപയോഗിക്കാൻ പാടില്ല. കേട്ടിട്ടുണ്ടോ? ചാത്തൻ, മറ്റേ എന്താണ് ചെമ്പി, കാളി, കോരൻ, ഇങ്ങനെയുള്ളൊക്കെ പേരുകളാണ്. അന്നത്തെ ഏതെങ്കിലും അവർണ വിഭാഗക്കാർക്ക് ഏതെങ്കിലും ശ്രീകൃഷ്ണനെന്നോ അല്ലെങ്കിൽ ഗണേശനെന്നോ ചന്ദ്രൻ എന്നൊക്കെ പേരിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ കാണും, ഇപ്പൊ എല്ലാവർക്കും ആ പേര് വന്നു. അന്ന് ഇതേ കണക്കിന് ചാത്തനെന്നും കോരനെന്നും കാളിയെന്നും ചെമ്പിയെന്നൊക്കെ ആയിരുന്നു പേര്. അവർക്ക് മനുഷ്യരുടുക്കുന്ന പോലെ വസ്ത്രങ്ങൾ അണിയാൻ പാടില്ല, സ്ത്രീകൾ മാറുമറക്കാൻ പാടില്ല. മാറുമറക്കണം എന്നുണ്ടെങ്കിൽ മുലക്കരം കൊടുക്കണം. ഇവിടെ ഈ കേരളത്തിലടക്കം ഉണ്ടായിരുന്ന സംഭവം അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് പുറകിലല്ല, ഓരോ 10-ഓ 70-ഓ വർഷം മുൻപ് നോക്കിയാൽ, 50-ഓ 60-ഓ വർഷം മുമ്പ് നോക്കിയാൽ പോലും ഇവിടെ ഉണ്ടായിരുന്ന സംഭവമാണിത്. അപ്പോ ഈ ജാതി വ്യവസ്ഥ വരണം, വീണ്ടും വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് മനുസ്മൃതിയെ പ്രോത്സാഹിപ്പിക്കുന്ന. ആ വിഭാഗത്തിന്റെ പേരാണ് RSS. ആ മനുസ്മൃതിയിൽ പറഞ്ഞ ശൂദ്രരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. ശൂദ്രനെതിരെയുള്ള ശിക്ഷാവിധികളാണ് പറഞ്ഞത്. മറ്റുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? ശൂദ്രൻ പോലുമല്ലാത്ത അവർണ വിഭാഗക്കാരെ മനുഷ്യരായിട്ട് പോലും കണ്ടിട്ടില്ല. മനുഷ്യരായി കാണാത്തതിന്റെ ഭാഗമായിട്ട് ഇവൻ ഭാഷ, മലയാള ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. മുമ്പ് സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോ കേരളത്തെക്കുറിച്ച് ഭ്രാന്താലയാണെന്നാ പറഞ്ഞത്. കേരളം ഭ്രാന്താലയാണെന്നോ ചോദിച്ചത്. അതിന് രണ്ട് കാരണങ്ങളിൽ ഒന്ന്, അദ്ദേഹം ഒറ്റപ്പാലത്ത് വന്ന്, ഷൊർണൂർ വന്ന് ട്രെയിൻ ഇറങ്ങുമ്പോൾ ഒറ്റപ്പാലത്ത് നിന്നുള്ള ഒരു വാർത്ത അദ്ദേഹം കേൾക്കുന്നുണ്ട്. അദ്ദേഹം കേട്ടത് അവിടെ ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നു. കാരണം ചോദിച്ചപ്പോഴാണ് അദ്ദേഹം കടയിൽ പോയി ഉപ്പുണ്ടോന്ന് ചോദിച്ചു. ഉപ്പുണ്ടോന്ന് ചോദിക്കാൻ പാടില്ല, കാരണം അവൻ അവർണ വിഭാഗത്തിൽപ്പെട്ടവനാണ്, അവൻ പുലയനായിരുന്നു. അതുകൊണ്ട് അവൻ ചോദിക്കേണ്ടിയിരുന്നത് പുളിച്ചതുണ്ടോന്നാ. പുളിച്ചതുണ്ടോന്ന് ചോദിക്കുന്നതിന് പകരം ഉപ്പുണ്ടോന്ന് ചോദിച്ചതിന് ഒരാളെ, ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്ന നാടാ നമ്മളെ നാട്. ആ നാട് ഇങ്ങനെ മാറിയത് എങ്ങനെയാ? സാമൂഹ്യ പരിഷ്കർത്താക്കൾ അതിനു മുൻപും അതിനുശേഷമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മാറ്റത്തിന്റെ അടിസ്ഥാന കാരണം എന്തായിരുന്നു? ഈ വിഭാഗക്കാർക്ക് തൻ്റെ ഇടമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് എണ്ണത്തിൽ കൂടുതലുണ്ടായിട്ടും ഈ പറയുന്ന ബ്രാഹ്മണ സവർണാധിപത്യത്തിന് നേരെ കയ്യോങ്ങാതെ അവൻ അകം വളഞ്ഞു നിന്നിരുന്നത്? അവന് തൻ്റെതായ ഇടമില്ലാത്തത് കൊണ്ടാണ് തൻ്റെ ഇടമില്ലാതെ പോയത്. ഇറക്കി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഭൂമിയുടെ അവകാശിയായിട്ടുള്ളവർ അവനെ അവന്റെ കിടപ്പാടത്ത് ഇറക്കി വിട്ട ചവിട്ടി നിൽക്കാൻ ഒരു തുണ്ട് മണ്ണില്ല ഈ ഭൂമിയിൽ. അവന് ഈ മണ്ണിനെ പൊന്നാക്കുന്ന ഈ അടിസ്ഥാന വിഭാഗക്കാർക്ക് ചവിട്ടി നിൽക്കാൻ ഒരു പിടി മണ്ണില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചറിവുണ്ടായപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം ചെയ്തത് അവന് ഉറച്ചു നിൽക്കാനുള്ള ഒരു മണ്ണുണ്ടാക്കി കൊടുക്കുക ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് EMS ഈ പറയുന്ന ഭൂപരിഷ്കരണ നിയമം, അതിനു മുമ്പ് ഈ കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമമൊക്കെ കൊണ്ടുവന്നത്. അതിനോടൊക്കെയുള്ള കോൺഗ്രസിന്റെയും അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒക്കെ സമീപനം എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾ വിമോചന സമരത്തിന്റെ മുദ്രാവാക്യമൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ഞാൻ വിഷയം മാറിപ്പോവല്ല. അപ്പോ ഇതാണ് മനുസ്മൃതി വീണ്ടും കൊണ്ടുവരുന്നത്. ഇനിയിപ്പോ ഈ മനുസ്മൃതിയുടെ ഈ പറയുന്ന ശ്ലോകങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കി, എന്തൊക്കെയാണ് വിമർശനത്തിന് വിധേയമായ ആ മനുസ്മൃതിയുടെ ശ്ലോകങ്ങൾ എന്നുള്ളത്.
മനുസ്മൃതിയിൽ വിമർശനത്തിന് വിധേയമായ ആ ശ്ലോകങ്ങൾ എന്തെല്ലാമാണ്?
മനുസ്മൃതിയിൽ വിമർശനത്തിന് വിധേയമായ ചില പ്രധാന ശ്ലോകങ്ങളും അവയുടെ ആശയങ്ങളും താഴെ കൊടുക്കുന്നു. കൃത്യമായ ശ്ലോക നമ്പർ പലപ്പോഴും പതിപ്പുകളനുസരിച്ച് വ്യത്യാസപ്പെടാം, പക്ഷേ അവയുടെ ആശയങ്ങൾ താഴെ പറയുന്നവയാണ്. 1. ജാതിവ്യവസ്ഥയും ശൂദ്രരോടുള്ള സമീപനവും. അധ്വാനവും അവകാശങ്ങളും. മനു 8.417 അല്ലെങ്കിൽ സമാനമായത്. ബ്രാഹ്മണന് ഒരു ശൂദ്രന്റെ സ്വത്ത് ഒരു മടിയും കൂടാതെ പിടിച്ചെടുക്കാൻ അവകാശമുണ്ട്, കാരണം ശൂദ്രന് സ്വന്തമായി സ്വത്തില്ല. ശൂദ്രന്
ശൂദ്രൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കേണ്ട അവർണനല്ല കേട്ടോ, നമ്മളെ നാട്ടിലാണ് ഈ നായന്മാര്.
സ്വന്തമായി സ്വത്തില്ലെന്നും അവന്റെ ധനം അവനെ സേവിക്കുന്നവന് നേടാമെന്നും പറയുന്നു. മനു 10.129 അല്ലെങ്കിൽ സമാനമായത്. ഒരു ശൂദ്രൻ അമിതമായി ധനം സമ്പാദിക്കുകയാണെങ്കിൽ അത് ബ്രാഹ്മണനെ ബുദ്ധിമുട്ടിക്കും, അതിനാൽ ശൂദ്രൻ ധനം സമ്പാദിക്കരുത്. വിദ്യാഭ്യാസത്തിനുള്ള വിലക്ക്. മനു 4.80 മുതൽ 81 വരെ അല്ലെങ്കിൽ സമാനമായത്. ശൂദ്രന് വേദങ്ങൾ ഉപദേശിക്കരുത്, അവന്റെ ചെവിയിൽ അവ ചൊല്ലിക്കേൾപ്പിക്കരുത്, അവനൊരു യാഗവും ചെയ്യരുത്. വേദം കേട്ടാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്നും ഉരുവിട്ടാൽ നാവ് ഛേദിക്കണമെന്നും മനപ്പാഠമാക്കിയാൽ ശരീരം പിളർക്കണമെന്നും പറയുന്ന കടുത്ത ശിക്ഷാവിധികൾ ഇതിനോടനുബന്ധിച്ച് മറ്റു ഗ്രന്ഥങ്ങളിലും കാണാം. ശിക്ഷാവിധികൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ. മനു 8.270 മുതൽ 271 വരെ അല്ലെങ്കിൽ സമാനമായത്. ഒരു ശൂദ്രൻ ഒരു ബ്രാഹ്മണനെ പേര് വിളിച്ചോ അല്ലെങ്കിൽ അവന്റെ ജാതിയെക്കുറിച്ച് അധിക്ഷേപിച്ചോ അപമാനിച്ചാൽ അവന്റെ നാവ് മുറിച്ചെടുക്കണം. അവനെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ അവന്റെ വായ് ഇരുമ്പ് കമ്പി ചൂടാക്കി പൊള്ളിക്കണം. ഇതേ കുറ്റം ഒരു ബ്രാഹ്മണൻ ചെയ്താലുള്ള ശിക്ഷ വളരെ ലഘുവാണ്. മനു 8.267 മുതൽ 268 വരെ അല്ലെങ്കിൽ സമാനമായത്. ഒരു താഴ്ന്ന വർണ്ണത്തിൽപ്പെട്ടവൻ ഉയർന്ന വർണ്ണക്കാരന്റെ ശരീരത്തിൽ കൈകൊണ്ടടിച്ചാൽ അവന്റെ കൈ വെട്ടിക്കളയണം, കാലുകൊണ്ടടിച്ചാൽ കാൽ വെട്ടിക്കളയണം. 2. സ്ത്രീകളോടുള്ള സമീപനം. പുരുഷന്റെ ആശ്രയത്വം. മനു 9.3 അല്ലെങ്കിൽ സമാനമായത്. ഒരു സ്ത്രീയെയും സ്വതന്ത്രമായി യാതൊരു കാര്യങ്ങളും ചെയ്യാൻ അനുവദിക്കരുത്. ബാല്യത്തിൽ പിതാവിന്റെ സംരക്ഷണയിലും യൗവനത്തിൽ ഭർത്താവിന്റെ സംരക്ഷണയിലും വാർദ്ധക്യത്തിൽ പുത്രന്റെ സംരക്ഷണയിലും അവൾ കഴിയണം. മനു 5.148 അല്ലെങ്കിൽ സമാനമായത്. വിവാഹിതയായാലും അവിവാഹിതയായാലും അമ്മയായാലും ഒരു സ്ത്രീയും സ്വതന്ത്രയായിരിക്കാൻ പാടില്ല. സ്ത്രീകളുടെ സ്വഭാവത്തെക്കുറിച്ച് മനു 2.213 അല്ലെങ്കിൽ സമാനമായത്. സ്ത്രീകൾക്ക് പുരുഷന്മാരെ വഴിതെറ്റിക്കാനുള്ള കഴിവുണ്ട്, അതിനാൽ വിവേകമുള്ളവർ സ്ത്രീകളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. മനു
ശശികല കേൾക്കേണ്ട കാര്യങ്ങളാട്ടോ.
9.14 മുതൽ 16 വരെ അല്ലെങ്കിൽ സമാനമായത്. സ്ത്രീകളെ സ്വഭാവത്തിൽ വഞ്ചകരും കാമവാസനയുള്ളവരും അവിശ്വസനീയരുമായി ചിത്രീകരിക്കുന്ന ശ്ലോകങ്ങൾ. സ്വത്തവകാശം. മനു 8.416 അല്ലെങ്കിൽ സമാനമായത്. ഭാര്യ, പുത്രൻ, ദാസൻ എന്നിവർക്ക് സ്വന്തമായി സ്വത്തില്ല. അവർ എന്ത് സമ്പാദിച്ചാലും അത് അവരുടേതല്ലാത്ത ആരുടെ കീഴിലാണോ അവർ നിൽക്കുന്നത് അവരുടേതാണ്. 3. മറ്റു വിമർശനങ്ങൾ. അഹിംസയുടെ ലംഘനം. മൃഗബലിയെയും മാംസാഹാരത്തെയും ന്യായീകരിക്കുന്ന ചില ശ്ലോകങ്ങൾ. ഉദാഹരണത്തിന് മനു 5.30 മുതൽ 31 വരെ. നീതിയുടെ അഭാവം. കുറ്റകൃത്യങ്ങൾക്ക് തുല്യതയില്ലാത്ത ശിക്ഷകൾ നൽകുന്നത് പൊതുവെ നീതിയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിമർശിക്കപ്പെടുന്നു. ഈ ശ്ലോകങ്ങളും അവയുടെ വ്യാഖ്യാനങ്ങളും മനുസ്മൃതിക്കെതിരായ വിമർശനങ്ങൾക്ക് പ്രധാന കാരണങ്ങളായിട്ടുണ്ട്. ഡോക്ടർ BR അംബേദ്കറിനെ പോലുള്ളവർ ഈ നിയമസംഹിതയെ കടുത്ത ജാതി, ലിംഗ അസമത്വങ്ങളുടെ അടിസ്ഥാനമായി കണ്ടിരുന്നു.
ഇതാണ് മനുസ്മൃതി എന്നുള്ള മനുസ്മൃതിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ചിലത്. ഇത് മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ. നിങ്ങൾ ജെമിനി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ ജെമിനിയോട് നിങ്ങൾക്ക് ഇങ്ങനെ ഈസി ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ മനുസ്മൃതിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ കൊട്ടക്കണക്കിന് കിട്ടും. ഇത് നോക്കൂ, സ്ത്രീ വിരുദ്ധവും അവർണ വിരുദ്ധവുമായ ജാതിയിൽ അധിഷ്ഠിതമായ ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ പ്രത്യയശാസ്ത്രം. ഈ മനുസ്മൃതി ഭരണഘടനയാക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് RSS. അതിനുവേണ്ടി പണിയെടുക്കുന്നവരാണ് ഇവർ. ഇവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങളൊരു മനുഷ്യനായിട്ട് പോലും കാണാത്ത വിഭാഗക്കാർ, അവർണർ എന്ന് പറഞ്ഞാൽ മനുഷ്യരായിട്ട് പോലും കാണാത്ത നീച ജന്മങ്ങളായി കാണുന്ന ഒരു വിഭാഗക്കാരാണ് യഥാർത്ഥത്തിൽ RSS. നിങ്ങളെ കൊണ്ട് അവര് ഈ പണി ഈ ചെയ്യിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ അവരുടെ ശത്രുവാണ്. ഒരു ശത്രുവിനെ ഉപയോഗിച്ച് മറ്റൊരു ശത്രുവിനെ നിഗ്രഹിക്കാൻ അവർ, അതായത് കൈ നനയാതെ മീൻ പിടിക്കാം. ഈ കച്ചവടത്തിൽ നിങ്ങളും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള ഈ പ്രശ്നമോ, അല്ലെങ്കിൽ നിങ്ങളും മുസ്ലിങ്ങളും തമ്മിലോ, അല്ലെങ്കിൽ നിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലോ, അല്ലെങ്കിൽ നിങ്ങളും മറ്റേതെങ്കിലും മതക്കാരും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായാൽ ആര് അതിൽ അടിയേറ്റ് വീണാലും മരിച്ചു വീണാലും ആർക്കാണ് ലാഭം? RSSന് ലാഭം. കാരണം ഇവരൊക്കെ ശത്രുക്കളാണ്. കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് അവർണ ഏറ്റുമുട്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചാലും അവർണൻ മരിച്ചാലും RSSനെ സംബന്ധിച്ചിടത്തോളം ലാഭമാണ്. ഇത് മനസ്സിലാക്കാതെയാണ് RSSന് വേണ്ടി ഹിന്ദു എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഞാനും ഈ പറഞ്ഞ RSSന്റെ ഹിന്ദു ആണെന്ന് കരുതി ചാടി പുറപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ശ്ലോകങ്ങളൊക്കെ കൃത്യമായി ഞാൻ കേൾപ്പിച്ചു തന്നത്. നിങ്ങൾക്ക് ഇനി സംശയമുണ്ടെങ്കിൽ ഇതേപോലെ ജെമിനിയോടോ അല്ലെങ്കിൽ വേണ്ട മറ്റൊന്നും വേണ്ട, വിക്കിപീഡിയയുടെ പേജിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഗൂഗിൾ എടുക്കുക, മലയാളത്തിൽ മനുസ്മൃതി എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പൊ വിക്കിപീഡിയയുടെ അഖില വിജ്ഞാനകോശത്തിന്റെ ഒരു പേജ് വരും ഈ മനുസ്മൃതിയുമായി ബന്ധപ്പെട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിമർശനങ്ങൾ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ ഇതിനേക്കാൾ കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾ ശ്ലോകങ്ങളുടെ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ചു നോക്കുക. അതല്ലാതെ ഇതൊക്കെ പറയുമ്പോൾ ഹിന്ദുത്വം എന്നിങ്ങനെ ആവേശം കൊണ്ടിട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ നെഞ്ചത്തേക്ക് കയറണ്ട. നിങ്ങൾ ഇന്നീ രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്നീ രീതിയിൽ മനുഷ്യരായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത നേട്ടത്തിന്റെ ഭാഗമാണ്. ഇന്നും അവർണന് പുല്ലുവില കൽപ്പിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ധാരാളമുണ്ട്. ഇവിടെ അന്ന് കേരളം ഭ്രാന്താലയമാണെന്ന് ചോദിച്ച ആ നാടിനെ ഈ രീതിയിൽ മറ്റു എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയായി കാണുന്ന രീതിയിലേക്ക്, മാതൃകയാവുന്ന രീതിയിലേക്ക് മാറ്റിയതിൽ മുഖ്യ പങ്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്ന ഒരു തർക്കവുമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.